വിദഗ്ധരായ ആഘോഷവേളകളിൽ കുടുംബവും കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു ഫൺ സിറ്റി പാർക്ക് വണ്ടൂർ നിയർ ബസ് സ്റ്റാൻഡ് വിദ്യാലയങ്ങളിലെ റാങ്കിംഗ് ആവർത്തിക്കാതിരിക്കുവാൻ കർശന നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ എ പി അനിൽകുമാർ എം എൽ എ നിയമസഭയിൽ ഉന്നയിച്ച ചോദ്യത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി ഇത്തരം ക്രൂരത ആര് നടത്തിയാലും അതിന് നേതൃത്വം കൊടുത്തവരെ സംരക്ഷിക്കുന്ന നിലപാട് സർക്കാരിൽ നിന്നോ ബന്ധപ്പെട്ട വകുപ്പുകളിൽ നിന്നോ ഉണ്ടാവില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു വിദ്യാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റി ആന്റി റാങ്കിംഗ് കമ്മിറ്റിയെ വെച്ചിരുന്നു ആ റിപ്പോർട്ട് പറയുന്ന ഏതാനും ഇരുപത് മാസക്കാലത്തിലധികമായി നിരന്തരമായ പീഡനത്തിന് ഈ കുട്ടി വിധേയമായി എന്നുള്ളതാണ് സർ എന്നിട്ട് പോലും അവരുടെ സ്ഥാപന മേധാവിയോ ഡീനോ ഇതറിഞ്ഞില്ല എന്നുള്ളത് വളരെ ഗൗരവമായി കാണേണ്ട ഒരു കാര്യമാണ് അവർക്ക് രാഷ്ട്രീയമായ സപ്പോർട്ട് അവർ കിട്ടിക്കൊണ്ടിരുന്നു എന്നുള്ളതും അല്ലെങ്കിൽ അവർ ഈ വിദ്യാർത്ഥി സംഘടന എസ് എഫ് ഐ ഭയപ്പെട്ടാണ് റിപ്പോർട്ട് ചെയ്യാത്തത് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സർ എന്റെ ചോദ്യം കേരളത്തിലെ ഹോട്ടലുകളിൽ പല ഇടങ്ങളിലും ഇത്തരം കാര്യങ്ങൾ നടക്കുന്നു അത് നിയന്ത്രിക്കുന്നതിനാവശ്യമായ ശക്തമായ ഇടപെടൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമോ ഇത്തരം ക്രൂരത ഇവിടെ നടന്നാലും ആരുടെ ഭാഗത്ത് അതിന് ഒരു തരത്തിലുള്ള സംരക്ഷണവും അതിന് നേതൃത്വം കൊടുത്തവർക്കെതിരെ നേതൃത്വം കൊടുത്തവർ നേതൃത്വം കൊടുത്തവരെ സംരക്ഷിക്കുന്ന നിലപാട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഭാഗത്തു ഭാഗത്തുനിന്നും ഉണ്ടാകില്ല ആ കാര്യം ഉറപ്പായി കണക്കാക്കാവുന്നതാണ് ഈ കാര്യത്തിൽ നടപടികൾ ശക്തമായി സ്വീകരിച്ചിട്ടുണ്ട് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കേരളത്തിൽ ഇതുപോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ എല്ല നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പുൻതിളക്കം ബ്യൂട്ടി മാർ ഗോൾഡൻ ഡയമണ്ട് സ്പെഷ്യലി ഫോർ യു ലെനോറ ഡിഫറെ ഫ്രോം അതേസ് ഓഫ് എക്സ്പീരിയൻസ്